ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്താണ് ഈ ഒരു വർക്ക് ചെയ്തത്. ഈ ഒരു വീട്ടിലെ കിച്ചൺ നേരത്തെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ വാർഡ്രോബാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓൾറെഡി ഫെറോസ്ലേവ് പാർട്ടിഷൻ ചെയ്ത ഒരു കബോർഡാണിത്. മൂന്ന് പാർട്ടിഷനായിട്ടാണ് ഇവർ ഫെറോസ്ലേവ് ഇവിടെ പാർട്ടിഷൻ ചെയ്തത്. ഈ ഒരു വാർഡ്രോബ് കൂടാതെ തന്നെ ഇതിൻ്റെ ലോഫ്റ്റ് ഏരിയയും കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഗ്രേ ആൻഡ് വൈറ്റ് കളറാണ് ഈ ഒരു വാർഡ്രോബിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന കളറ്. ഫ്ലെക്സിബോർഡിൻ്റെ പി വി സിയുടെ പ്രീമിയം ഷീറ്റാണ് ഇതിനായിട്ട് യൂസ് ചെയ്തത്. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ബോർഡറൊക്കെ റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ചെയ്ത് കൊടുത്തത്. ഇതേപോലെ ഫെറോസ്ലേവിൽ പാർഷനൊക്കെ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിൽ ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് വാർഡ്രോബൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഹാൻഡിലൊക്കെ Aluminium പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഹാൻഡിൽ സെറ്റ് ചെയ്തത്. സൈഡ് ഭാഗമൊക്കെ റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തതിനേക്കാൾ തന്നെ ഒരു പ്രീമിയം ലുക്ക് ഈ ഒരു വാർഡ്രോബിന് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഹിഞ്ചസ് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് യൂസ് ചെയ്തത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വാർഡ്രോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു മെറ്റീരിയലാണ് ഫെറോസ്ലേവ് ആൻഡ് Aluminium. ഫെറോസ്ലേവിൽ ഇതേപോലെ പാർഷൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിലോട്ട് Aluminium ഫ്രെയിം സെറ്റ് ചെയ്തിട്ടാണ് ആ ഒരു ഫ്രെയിമിലോട്ടാണ് ഇതിൻ്റെ ഡോറുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു വാർഡ്രോബ് കൂടാതെ തന്നെ ഈ ഒരു റൂമിൽ നമ്മൊരു ചെറിയൊരു ഡ്രസ്സിങ് യൂണിറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് ഡ്രോയറൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് സെറ്റ് ചെയ്തത്. ഇനി ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂം വാർഡ്രോബ് നമുക്ക് നോക്കാം. ഈ ഒരു വാർഡ്രോബ് ചെയ്തിരിക്കുന്നത് വൈറ്റ് ആൻഡ് വുഡ് കളർ ആണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ താഴത്തെ ആ ഒരു പോർഷൻ കൂടാതെ ലോഫ്റ്റ് ഏരിയയും കൂടി നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളർ ഫ്ലെക്സിബോണ്ടിൻ്റെ വൈറ്റ് കളറും ഫ്ലെക്സിബോണ്ടിൻ്റെ തന്നെ പി വി സിയുടെ വുഡ് ഫിനിഷിങ്ങും കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഇതും പാർട്ടിഷൻ ചെയ്തത് ഫെറോസ്ലൈവിൽ തന്നെയാണ്. ഇതേപോലെ ഫെറോസ്ലൈവ് പാർട്ടിഷൻ ചെയ്ത ഏതൊരു കബോർഡും ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് കവറിങ് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. മൾട്ടിവുഡ് പ്ലൈവുഡിലൊക്കെ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ആ ഒരു ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തത്.
അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. ബഡ്ജറ്റ് ലെവലിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ല മെറ്റീരിയലാണ് ഫെറോസ്ലാബ്. അതുകൂടാതെ തന്നെ ഇവിടെ ഫെറോസ്ലാബിൽ ഒരു പാർട്ടിഷൻ ചെയ്ത ഒരു ഏരിയ ഇട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയനെ നമ്മ ഡ്രസ്സിങ് യൂണിറ്റിലോട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ്. ആ പാർട്ടിഷനൊക്കെ റിമൂവ് ചെയ്തിട്ട് അത് ഫുള്ള് പാനലിങ് ചെയ്തിട്ടാണ് ആ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് സെറ്റ് ചെയ്തത്. ആ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ മിററിൽ നമ്മൾ L E D profile light കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈഡിലായിട്ട് ഓപ്പൺ തട്ടും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഇവിടെ ഒരു ബേസൻ ടേബിൾ ടോപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി സ്ലേവ് വാർത്ത ഒരു ബേസൻ ടേബിൾ ടോപ്പാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗം കവറിങ് മാത്രമാണ് ചെയ്ത് കൊടുത്തത്. അതുകൂടാതെ തന്നെ സ്റ്റെയർ കേസിൻ്റെ അടിഭാഗം കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.